കൗതുകത്താൽ ദൃശ്യമെടുത്തു പതിഞ്ഞത് വിമാന ദുരന്തം. ലോകത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ ദൃശ്യം പകർത്തിയ ആര്യൻ അസാരി ഇപ്പോഴും നടുക്കത്തിലാണ്. വിദൂര ഗ്രാമത്തിൽ നിന്ന് പിതാവിനെ കാണാൻ വന്നതാണ് പന്ത്രണ്ടാം ക്ലാസ്സുകാരനായ ആര്യൻ. വിമാനം പറന്നുയരുകയോ ലാൻഡ് ചെയ്യുകയാണെന്നാണ് ആര്യൻ ധരിച്ചത്. ഉടനെ ഫ്ളാറ്റിന്റെ ടെറസിൽ ഓടിക്കയറി ദൃശ്യം പകർത്തി കൂട്ടുകാർക്ക് അയച്ച് ഹീറോ ആകാനായിരുന്നു ശ്രമം. വിമാനത്തിന്റെ മുൻഭാഗം മുകളിലേക്ക് ഉയർന്ന നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നെങ്കിലും ചലിക്കുന്നത് താഴേക്കായിരുന്നു. ലാൻഡ് ചെയ്യാനായിരിക്കുമെന്ന് കരുതി. പിന്നെ കാണുന്നത് തീ ആളുന്നതാണ്. കണ്ണടച്ചു തുറക്കും മുമ്പ് ഉഗ്രസ്ഫോടനം. കണ്ണിന് വിശ്വസിക്കാനാകാത്ത അഗ്നിഗോളമായി അത് മാറി. ഇരുന്നൂറ്റി എഴുപത് പേരുടെ ജീവനെടുത്ത വിമാന ദുരന്തമാണതെന്ന് പിന്നീടാണ് ആര്യൻ അറിഞ്ഞത്. അഹമ്മദാബാദ് മെട്രോയിൽ സൂപ്പർവൈസറായ പിതാവ് മകൻ സിംഗ് ജോലിക്ക് പോകാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് ആറുമാസം മുമ്പ് വിമാനത്താവളത്തിനടുത്തുള്ള ഫ്ളാറ്റിലേക്ക് താമസം മാറിയത്. അവിടേക്ക് ആദ്യമായാണ് ആര്യനും സഹോദരിയും വന്നത്. തൊട്ടു മുകളിൽ കൂടി വിമാനങ്ങൾ പറന്നുപോകുന്നതും താഴ്ന്നിറങ്ങുന്നതും കണ്ടതോടെ അത് പകർത്തി കൂട്ടുകാരെ കാണിക്കാൻ കൗതുകമായി. വിമാനം അഗ്നിഗോളമായി മാറുന്നത് കണ്ട ആര്യൻ ഓടി താഴേക്കിറങ്ങി. വിവരം സഹോദരിയോട് പറഞ്ഞു. മുൻ കരസേന ഉദ്യോഗസ്ഥൻ കൂടിയായ പിതാവിന് ദൃശ്യം അയച്ചു കൊടുത്തു. വിമാനത്തിന്റെ ചക്രങ്ങൾ ഉള്ളിലേക്ക് കയറിയിരുന്നില്ലെന്നും പിൻഭാഗത്തെ ഫ്ളാപ്പുകൾ വിടർന്നിരിക്കുകയാണെന്നും അധികൃതർക്ക് ബോധ്യമായത് ഈ ദൃശ്യങ്ങളിൽ നിന്നാണ്. അന്വേഷണ ഏജൻസികളും മാധ്യമപ്രവർത്തകരും അന്വേഷിച്ചതോടെ ആര്യൻ അസാരി ആകെ ഭയന്നു. സഹോദരൻ നേരാവണ്ണം ഉറക്കം പോലുമില്ലെന്ന് സഹോദരി വെളിപ്പെടുത്തി. ഒരിക്കലും വിമാനയാത്ര നടത്തില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ആര്യൻ. ഇന്ന് സ്കൂൾ തുറക്കുന്നതിനാൽ നാട്ടിലേക്ക് മടങ്ങി. അതിനു മുമ്പ് പിതാവിനൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി. സാക്ഷി എന്ന നിലയിലാണ് മൊഴിയെടുത്തതെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു.